Hi, welcome to Sudeep Edu. നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ വേണ്ടി പഠിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്ത് കാര്യം, എന്തുകൊണ്ടാണ്, എന്തുകൊണ്ടിത് വന്നു എന്നുള്ള ക്ലാരിറ്റി നമുക്ക് വേണം. അങ്ങനെ പറയുമ്പം നമുക്ക് ബേസിക്കായിട്ട് അറിയേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന വളരെ മുഖ്യമായിട്ടൊരു ടോപ്പിക്കാണ്. നമ്മളെല്ലാവരും ഒരാൾ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് ജോലി, അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് എന്ന് പറയുമ്പം നമ്മൾ ആണ് എന്ന് പറഞ്ഞൊരു കാര്യം നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഞാനൊരു ഡോക്ടറാണ്, അല്ലെങ്കിൽ ഞാനൊരു എഞ്ചിനീയറിംഗ് ആണ്, അല്ലെങ്കിൽ ഒരു കൊച്ചി നമുക്ക് കേരളത്തിലെ ഏറ്റവും വലിയ സിറ്റി ആണ്, ആകുന്നു, കൊൽക്കത്ത ഒരു വലിയ സിറ്റി ആണ്, അല്ലെങ്കിൽ ആകുന്നു. അപ്പം ആണ് അല്ലെങ്കിൽ ആകുന്നു എന്ന് പറയേണ്ട ഒരു ഉപയോഗമാണ് നമ്മളിന്ന് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ഏറ്റവും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ് ആണ് ആകുന്നു. നമുക്ക് പല കാര്യങ്ങൾക്ക് ഇത് പറയേണ്ടി വരാറുണ്ടല്ലേ. അപ്പം ആ ഒരു കാര്യം നമുക്ക് നോക്കാം. ആണ് അല്ലെങ്കിൽ ആകുന്നു എന്ന് പറയുന്നതിന് കോമൺ ആയിട്ട് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്ന മൂന്ന് വാക്കുകൾ ഉപയോഗിച്ചാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്തിന് മൂന്ന് വാക്കുകൾ? സാഹചര്യം അനുസരിച്ച് ഉപയോഗിക്കേണ്ട വാക്കുകൾ പലതാണ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ. അതുകൊണ്ട് Am, is, are ഈ മൂന്ന് വാക്കുകൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട് ആണ് എന്ന് പറയാൻ വേണ്ടി, അല്ലെങ്കിൽ ആകുന്നു എന്ന് പറയാൻ വേണ്ടി. സോ നമുക്ക് ഉപയോഗം മൂന്ന്, Am, is, are. നമുക്കിനി നോക്കാം ഏതിനോടൊപ്പമാണ് Am ഉപയോഗിക്കേണ്ടത്, ഏതിനോടൊപ്പമൊക്കെയാണ് ഈസ് ഉപയോഗിക്കേണ്ടത്, ഏതിനോടൊപ്പമൊക്കെയാണ് ആർ ഉപയോഗിക്കേണ്ടത്. ഈ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ആണ്, അല്ലേ, ആകുന്നു എന്ന് പറയാൻ വേണ്ടി നമുക്ക് ആദ്യമായിട്ട് തുടങ്ങാം. ഞാനൊരു ഡോക്ടറാണ്, ഞാനൊരു ഡോക്ടറാണെന്നാണ് നമുക്ക് പറയേണ്ടത്. അപ്പോൾ നമുക്ക് സബ്ജക്റ്റ് I ആണ് അല്ലേ. ഐയോടൊപ്പം, ഐ എന്ന വാക്കിനോടൊപ്പം മാത്രമാണ് നമ്മൾ എപ്പോഴും ചേർക്കേണ്ടത് Am. അപ്പം അത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഐയോടൊപ്പം നമ്മൾ ചേർക്കേണ്ട വാക്കാണ് Am, ആണ് അല്ലെങ്കിൽ ആകുന്നു എന്ന് പറയാൻ വേണ്ടി. അപ്പോൾ ഞാനൊരു ഡോക്ടറാണെന്ന് പറയുമ്പോൾ ഇംഗ്ലീഷിൽ നമ്മൾ പറയുന്നത് എങ്ങനെയാണ്? I am a doctor എന്നാണ്. കാരണം ആണ് എന്നുള്ളതാണ് ഇതിനകത്തെ വെർബ്. ഇംഗ്ലീഷിൽ പറയുമ്പോൾ ഞാനാണ് ഒരു ഡോക്ടർ എന്നാണത് വരിക. നേരത്തെ നോക്കിയ പോലെ നമ്മളതിനെ ക്രിയയെ ആദ്യം പറയണം. അപ്പം ഞാനൊരു ഡോക്ടറാണെന്ന് മലയാളത്തിൽ പറയുമ്പം ഇംഗ്ലീഷ് എങ്ങനെയാണ്? ഞാൻ ആണ് ഒരു ഡോക്ടർ. അപ്പം അതിൻ്റെ ഒരു ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനാണിത്. ഞാൻ ഐ ആണ്, Am ഒരു, എ ഡോക്ടർ. ഒരു എന്ന് പറയാൻ വേണ്ടി ചില സ്ഥലങ്ങളിൽ നമ്മൾ എ ഉപയോഗിക്കും, ചില സ്ഥലങ്ങളിൽ അൻ ഉപയോഗിക്കും. അത് ഈ ലെറ്ററുകൾ തുടങ്ങുന്നതിൻ്റെയും അതിൻ്റെ ഉച്ചാരണം അനുസരിച്ചാണ്.
അപ്പം അതിനെപ്പറ്റിയൊക്കെ നമുക്ക് പിന്നീട് ഉള്ള ക്ലാസ്സുകളിൽ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാം. ഏതായാലും എ ആണെങ്കിലും ചില സ്ഥലങ്ങളിൽ അൻ ഉപയോഗിക്കുന്നത് നമുക്ക് ഒരു എന്ന് പറയാൻ വേണ്ടിയാണ്. ഓക്കെ, നോർമലായിട്ട് ഉച്ചാരണമാണ്, സൗണ്ടുകളാണ് പ്രധാനം. നമുക്ക് ആ, ആ, ഇ, ഈ, ഉ, ഉ, എ, എ എന്നുള്ള സൗണ്ടുകളിൽ തുടങ്ങുന്ന വാക്കുകളാണെങ്കിൽ നമ്മൾ എപ്പോഴും ആൻ ആണ് ഉപയോഗിക്കേണ്ടത്. പക്ഷെ ക, ക, ഗ, ഗ ആ ഒരു കൺസോണന്റ് സൗണ്ടുകളിൽ തുടങ്ങുന്ന വാക്കുകൾക്കെല്ലാം എയുമാണ് ഉപയോഗിക്കേണ്ടത്. ഇത് കോമൺ ആയിട്ട് ഓർത്ത് വെക്കുക. സോ ഞാനൊരു ഡോക്ടറാണ് എന്ന് പറയുമ്പം I am A doctor എന്നാണ് പറയേണ്ടത്. കാരണം ഞാൻ എന്ന് പറഞ്ഞാൽ ഐ, ഒരു എന്ന് പറഞ്ഞാൽ എ, ഡോക്ടർ എന്ന് ഡോക്ടർ, ആണ് എന്ന് പറയുന്നത് ആണ്. ക്ലിയർ അല്ലേ? അപ്പോൾ ഈ ആണെന്ന് പറയാൻ വേണ്ടി ഐയുടെ കൂടെ ആം ഉപയോഗിച്ചു. അത് ഹീയും ഷീയും വരുമ്പം, അവൻ അല്ലെങ്കിൽ അവൾ വരുമ്പം നമ്മൾ ഈസ് ആണ് ഉപയോഗിക്കേണ്ടത്. He, she, it, അവൻ, അവൾ, അത്, ഇത്, ഈ നാല് കാര്യങ്ങളോടൊപ്പം ഹീയോടൊപ്പവും ഷീയോടൊപ്പം പിന്നെ ഇറ്റ് എന്നുള്ള വാക്കിനോടൊപ്പവും നമ്മളെപ്പോഴും ചേർക്കേണ്ട ഈസ് ആണ്, ആണ് അല്ലെങ്കിൽ ആകുന്നു എന്ന് പറയാൻ വേണ്ടി. അതുപോലെ തന്നെ യു, വി, ദേ ഈ മൂന്ന് പ്രൊനൗണുകളോടൊപ്പം നമ്മൾ എപ്പോഴും ഉപയോഗിക്കേണ്ട വാക്ക് ആറുമാണ്, ആണ് അല്ലെങ്കിൽ ആകുന്നു എന്ന് പറയാൻ വേണ്ടി. അതാണ് നമുക്ക് മൂന്ന് വാക്കുകളുള്ളത്. പല സബ്ജക്റ്റുകളിലൂടെ പല വാക്കാണ് ഉപയോഗിക്കേണ്ടത്. ഇനി ഒരാളുടെ പേര് മാത്രമാണെങ്കിൽ ഈസ് ആണ്, ആണ് അല്ലെങ്കിൽ ആകുന്നു എന്ന് പറയാൻ വേണ്ടി ഉപയോഗിക്കേണ്ടത് ഒരാളുടെ പേരാണെങ്കിൽ. ഇനി ഒന്നിൽ കൂടുതൽ ആൾക്കാരുടെ പേരുകളുണ്ടെങ്കിൽ വീണ്ടും അത് ആറ് തന്നെയാണ്. ഓക്കെ, ഇതിനകത്ത് ഈസ് ഏകവചനവും ആറ് ബഹുവചനവുമാണ്. അതേപോലെ ആം ഐയോടൊപ്പം, ഞാൻ എന്നുള്ള ഐയോടൊപ്പം മാത്രമാണ് ഉപയോഗിക്കുന്നത്. വേറെ ഒന്നിൻ്റെ കൂടെയും ഈ ആം ഉപയോഗിക്കില്ല. അതുകൊണ്ട് ഞാനൊരു ഡോക്ടറാണെന്ന് പറയുമ്പം I am A doctor എന്നാണ് നമ്മളത് ഇംഗ്ലീഷിൽ പറയുന്നത്. രണ്ടാമത്തെ സെന്റൻസിൽ അവൻ ഒരു ടീച്ചറാണ് എന്ന് പറഞ്ഞാലോ, അവനൊരു അധ്യാപകനാണ് എന്നാണ് നമ്മൾ പറയുന്നത്. എങ്ങനെ പറയണ്ടേ? ഹി, നമ്മളിപ്പോൾ നോക്കി he, she, ഇറ്റിനോടൊപ്പം എപ്പോഴും ഈസ് ആണ് വരുന്നത്, ആണ് എന്ന് പറയാൻ വേണ്ടി. അപ്പം അവനൊരു അധ്യാപകനാണ് എന്ന് നമുക്ക് പറയേണ്ടതെങ്കിൽ നമ്മളത് ആദ്യം പറയുന്നത് എങ്ങനെയാണ്? അവൻ ആണ് ഒരു അധ്യാപകൻ അല്ലേ ഇംഗ്ലീഷിൽ വരുമ്പം. അപ്പം അവൻ ഹി ആണ്, ഈസ് ഒരു അധ്യാപകൻ, എ ടീച്ചർ. ഓക്കെ, അതേസമയത്ത് അവൾ ഒരു അധ്യാപികയാണ്. അപ്പം ഇംഗ്ലീഷിൽ അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക ഈ രണ്ട് വാക്കുകൾക്കും കോമൺ ആയിട്ട് ടീച്ചർ എന്ന് തന്നെ ഒറ്റ വാക്ക് ഉപയോഗിക്കുന്നത്. സ്ത്രീലിംഗം പുല്ലിംഗമായിട്ട് വ്യത്യാസമില്ല. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാം ടീച്ചർ എന്ന് കോമൺ ആയിട്ട് ഉപയോഗിക്കാം. മലയാളത്തിൽ അധ്യാപിക അധ്യാപകൻ എന്നുള്ളത് പോലെ വ്യത്യാസമില്ല. അതുകൊണ്ട് നമ്മൾ ടീച്ചർ എന്ന് കോമൺ ആയിട്ട് ഉപയോഗിച്ചു. അപ്പം ഇനി ഇങ്ങനെയാണെങ്കിലോ അവളൊരു അധ്യാപികയാണ് എന്നാണ് സെന്റൻസ്, അല്ലെങ്കിൽ അവളൊരു ടീച്ചറാണെന്നാണെങ്കിലോ അത് she is A teacher എന്നാണ് നമ്മൾ പറയേണ്ടത്. അപ്പം ഇതിൻ്റെ കറക്റ്റ് മലയാളം പറഞ്ഞാൽ അവൾ ആണ് ഒരു ടീച്ചർ അല്ലെങ്കിൽ അവൾ ആകുന്നു ഒരു ടീച്ചർ എന്നാണ് അതിൻ്റെ ഒരു കറക്റ്റ് മലയാളം ട്രാൻസ്ലേഷൻ. പക്ഷേ ഇംഗ്ലീഷിൽ അങ്ങനെയാണ്, ആദ്യം ക്രിയ വരും, പിന്നെയാണ് കാര്യങ്ങൾ. മലയാളത്തിലോ അവസാനം ക്രിയ വരും. ഇംഗ്ലീഷിൽ ആളുടെ പേര് സബ്ജക്റ്റ് കഴിഞ്ഞാൽ ക്രിയ വരും നടുക്കായിട്ട്. മലയാളത്തിലോ ഏറ്റവും അവസാനമായിരിക്കും ക്രിയ വരുന്നത്. അതാണൊരു വ്യത്യാസം. നീ ഒരു എഞ്ചിനീയർ ആണ്. നിങ്ങൾ ഈ രണ്ട് സെന്റൻസുകൾ ശ്രദ്ധിക്കണം. കാരണം നീ എന്ന് പറഞ്ഞാലും ഇപ്പൊ എൻ്റെ മുമ്പിൽ ഒരാളുണ്ടെങ്കിൽ എനിക്ക് നീ ഇങ്ങോട്ട് വന്നേ, അല്ലെങ്കിൽ നീ ഒരു എഞ്ചിനീയർ ആണെന്ന് എനിക്ക് പറയാം. നീ ഒരു എഞ്ചിനീയറാ, അല്ലെങ്കിൽ നീ ഒരു കള്ളനാ, അല്ലെങ്കിൽ നീ ഒരു പോലീസ് ആണ്, എന്തോ ആയിക്കോട്ടെ. അപ്പൊ നീ എന്നെൻ്റെ മുമ്പിൽ ഒരാളാണെങ്കിലും യു എന്ന് തന്നെയാണ് ഞാൻ പറയേണ്ടത്. ഒന്നിൽ കൂടുതൽ ആൾക്കാർ, ഒരു 10 പേരെൻ്റെ മുമ്പിലുണ്ട്, നിങ്ങൾ കള്ളന്മാരാണെന്ന് എനിക്ക് പറയേണ്ടത്. അപ്പം അവിടെ ഞാൻ യു എന്ന് തന്നെയാണ് ഇംഗ്ലീഷിൽ ഉപയോഗിക്കേണ്ടത്. ഒരാളാണെങ്കിലും ഒന്നിൽ കൂടുതൽ ആൾക്കാരാണെങ്കിലും ഒരേ ഒരു വാക്ക് യു. പക്ഷേ ഇതിൽ വ്യത്യാസം എങ്ങനെ തിരിച്ചറിയാമെന്ന് നിങ്ങൾ ചോദിക്കുവാണെങ്കിൽ, എൻ്റെ മുമ്പിൽ ഒരു കള്ളനാണ് നിൽക്കുന്നതെങ്കിൽ you are A thief എന്നാണ് ഞാൻ പറയുന്നത്. കള്ളൻ, തീഫ്. അപ്പം ആ വാക്കിൽ നമുക്ക് മനസ്സിലാകും ഒരാളെയാണ് ഉദ്ദേശിച്ചേക്കുന്നത്. കുറെ പേരുണ്ടെങ്കിലോ you are thieves എന്നാണ്. അപ്പം തീഫ്സ് എന്ന് പറയുന്നത് തീഫിന്റെ പ്ലൂറലാണ്. അപ്പം തീഫ്സ് എന്ന് പറഞ്ഞാൽ ഒരുപാട് കള്ളന്മാരാണെന്ന് നമുക്കറിയാം. അപ്പം അത് വെച്ചിട്ട് നമ്മൾ മനസ്സിലാക്കണം ഈ ഉപയോഗിച്ചിരിക്കുന്ന യു ഒന്നിൽ കൂടുതൽ ആൾക്കാരെ ഉപയോഗിക്കാൻ വേണ്ടിയാണ്, ഒന്നിൽ കൂടുതൽ ആൾക്കാരാണ് ഉദ്ദേശിച്ചേക്കുന്നതെന്ന്. നമുക്കങ്ങനെ വേർഡിന് വ്യത്യാസമില്ല. ഓക്കെ, അപ്പം ഇവിടെ ആദ്യം നീ ഒരു എഞ്ചിനീയർ ആണ്. അപ്പൊ ഒരാളെയാണ് എഞ്ചിനീയർ, ഒരു എഞ്ചിനീയർ എന്ന് പറഞ്ഞാൽ അത് ഒരാളെ ഉദ്ദേശിച്ചേക്കുന്ന നമുക്ക് ഇവിടുന്ന് മനസ്സിലാവുമല്ലോ, ഒരു എഞ്ചിനീയർ എന്ന് പറയുമ്പം. അപ്പോൾ you are an engineer എന്നാണ് നമ്മളത് പറയേണ്ടത്. You are an engineer. Okay, അപ്പം എ എഞ്ചിനീയർ, എ ആ ഒരു സൗണ്ട്, ഈ ആ ഒരു ഇ വന്നേ കൊണ്ടാണ് നമ്മളിവിടെ ആൻ ഉപയോഗിച്ചേക്കുന്നത്, ആ സൗണ്ടുകൾ വന്നേ കൊണ്ട്. അപ്പം നീ ഒരു എഞ്ചിനീയർ ആണ്, you are an engineer എന്നാണ് നമ്മൾ പറയേണ്ടത്. ഇപ്പോൾ ഒന്നിൽ കൂടുതൽ എഞ്ചിനീയർമാരാണ് എൻ്റെ മുമ്പിൽ, ഒരു 10 എഞ്ചിനീയർമാർ നിൽപ്പുണ്ട്, അല്ലെങ്കിൽ ഒരു 100 പേര് നിൽപ്പുണ്ട്. അപ്പം നിങ്ങൾ എഞ്ചിനീയർമാരാണ് എന്നാണ് എനിക്ക് പറയേണ്ടത്. നിങ്ങൾ എഞ്ചിനീയർമാരാണ് എന്നാണ് എനിക്ക് പറയേണ്ടത്. അപ്പം എങ്ങനെ പറയണ്ടേ? You are engineers എന്നാണ് എനിക്ക് ഈ ഒരു സെന്റൻസ് പറയേണ്ടത്. അപ്പം ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന കാര്യങ്ങൾ എന്താണ്? ഒരാളാണെങ്കിലും ഒന്നിൽ കൂടുതൽ ആൾക്കാരാണെങ്കിലും യു തന്നെയാണ്, ആണ് എന്ന് പറയാൻ ആറ് തന്നെയാണ്, അവിടെയും വ്യത്യാസമില്ല. പക്ഷെ ഇവിടെ അൻ എഞ്ചിനീയർ അല്ലെങ്കിൽ ഇവിടെ എഞ്ചിനീയേഴ്സ് എന്ന് പറയുമ്പോൾ ഒന്നിൽ കൂടുതൽ എഞ്ചിനീയർമാരാണെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഈ ഉദ്ദേശിച്ചിരിക്കുന്ന ഒന്നിൽ കൂടുതൽ ആൾക്കാരെയാണ്. ഇവിടെ അൻ എഞ്ചിനീയർ എന്ന് പറയുമ്പോൾ ഒരാളെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാവും. അങ്ങനെയാണ് നിങ്ങളിത് മനസ്സിലാക്കി എടുക്കേണ്ടത്. അതുപോലെ തന്നെ ഞങ്ങൾ തൊഴിലാളികളാണ് എന്നാണ് നിങ്ങൾക്ക് പറയേണ്ടതെങ്കിൽ, ഞങ്ങൾ തൊഴിലാളികളാണ് എന്നാണ് നിങ്ങൾക്ക് പറയേണ്ടതെങ്കിൽ വി ആർ ലേബറേഴ്സ് എന്നാണ് പറയേണ്ടത്. ഞങ്ങൾ തൊഴിലാളികളാണ്, അപ്പം വി ആർ ലേബറേഴ്സ് എന്നാണ് പറയേണ്ടത്. അപ്പം ഇവിടെ നമുക്ക് പ്ലൂറൽ ആയതും കൊണ്ട് പ്ലൂറലായ ആറ് തന്നെയാണ് ആണ് എന്ന് പറയാൻ വേണ്ടി ഉപയോഗിച്ചേക്കുന്നത്. ഞങ്ങൾ തൊഴിലാളികളാണ്. അതിൻ്റെ ഒരു ഇംഗ്ലീഷ് നമ്മൾ വരുമ്പോഴത്തേക്കും എങ്ങനെയാണ്? ഞങ്ങൾ ആണ് തൊഴിലാളികൾ. അപ്പം വി ഞങ്ങൾ, ആർ ആണ് തൊഴിലാളികൾ, ലേബറേഴ്സ് എന്നാണ് ഉപയോഗിച്ചേക്കുന്നത്. അവർ തയ്യൽക്കാരാണ്. അപ്പം they are tailors എന്നാണ് നമ്മൾ പറയേണ്ടത്. അവർ തയ്യൽക്കാരാണ്, they are tailors. Okay, അപ്പം അവർ എന്ന് പറഞ്ഞാൽ ദേ ആണ്, ആർ ടൈലേഴ്സ്, തയ്യൽക്കാരാണ്. അതുപോലെ തന്നെ ഇനി ഒരാളുടെ പേര് വന്നാലോ, മുകേഷ് ഒരു ബിസിനസ്മാനാണ്. അപ്പൊ ഒരാളുടെ പേരാണ്. അപ്പം മുകേഷ് ഒരാളാണ്, അപ്പൊ സിംഗുലർ ആണ്. അപ്പൊ സിംഗുലറായ വെർബാണ് ചേർക്കേണ്ടത്, ഈസ് ആണ്. ആണെന്ന് പറയാൻ വേണ്ടി ഈസ് ആണ് ചേർക്കേണ്ടത്. അപ്പൊ Mukesh is a businessman എന്നാണ് പറയേണ്ടത്. രണ്ട് പേരുണ്ട്, മുകേഷും അനിലും സഹോദരങ്ങളാണ്. അപ്പം മുകേഷ് ആൻഡ് അനിൽ, അപ്പൊ പ്ലൂറൽ ആണല്ലോ, അപ്പൊ പ്ലൂറൽ വെർബായ ആറാണ് ചേർക്കേണ്ടത്. Mukesh and Anil are siblings. അപ്പൊ മുകേഷും അനിലും സഹോദരങ്ങളാണെന്നാണ് അതിൻ്റെ അർത്ഥം. ക്ലിയർ അല്ലേ? അപ്പൊ ഞാൻ ഒന്നും കൂടെ നിങ്ങളോട് ഈ ചെറുതായിട്ട് ഒന്ന് പറഞ്ഞു തരാം ഈ ഒരു is Am R ചേർക്കേണ്ട രീതി. നമ്മൾ ആദ്യം തന്നെ നോക്കിയിരുന്നു ഏകവചനത്തിനോടൊപ്പം ഏകവചനം എന്ന് നമ്മൾ നോക്കി അല്ലേ? അപ്പം ഐയുടെ കാര്യത്തിൽ ഇവിടെ Am ഫിക്സ് ആണ്, ആണ് അല്ലെങ്കിൽ ആകുന്നു എന്ന് പറയാൻ ഐയുടെ കാര്യത്തിൽ Am നമ്മൾ ഫിക്സ് ചെയ്തിരിക്കുന്നു, അതിൽ വേറൊരു മാറ്റമില്ല. അതുകൊണ്ട് അതിനെപ്പറ്റി നിങ്ങൾ അന്വേഷിക്കുകയേ വേണ്ട. രണ്ടാമത്, ബാക്കി എല്ലാത്തിനും ഏകവചനത്തിനോടൊപ്പം ഈസും ബഹുവചനത്തിനോടൊപ്പം ആറും ചേർക്കണം. ഓക്കെ, ഇനി നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഹി എന്ന് പറഞ്ഞാൽ അവൻ, ഒരാളാണല്ലോ, ഏകവചനമാണ്. അപ്പം ചേർക്കണം ഏകവചനമായ ആണ്. അപ്പം ആണെന്ന് പറയുന്ന ഏകവചനം വാക്ക് ഈസ് ആണ്. അപ്പോൾ he is ചേർത്തു. ഷീ അവൾ, ഒരാളാണല്ലോ, ഏകവചനമാണല്ലോ, ചേർക്കണം ഏകവചനമായ ആണ് എന്നുള്ള പദം, അത് ഈസ് തന്നെ. അപ്പോൾ she is എന്ന് വന്നു. ഓക്കെ, ഇനി യുവിൻ്റെ കാര്യത്തിൽ ഏകവചനമായിട്ടും ബഹുവചനമായിട്ടും എല്ലാം ഒറ്റ വാക്ക് യു തന്നെയുള്ളൂ. അപ്പൊ അതിനോടൊപ്പം നമ്മൾ എപ്പോഴും ബഹുവചനം തന്നെ ചേർക്കുന്നു, ഏകവചനം ചേർക്കുന്നില്ല. അതുകൊണ്ട് ബഹുവചനം ഏതാണ്? ആർ. അപ്പം ഇവിടെ ഏകവചനമായ യുവിനോടൊപ്പവും ആർ തന്നെ, ബഹുവചനമായ യുവിനോടൊപ്പവും ആർ തന്നെ. അപ്പൊ യുവിനോടൊപ്പം ആർ എന്ന് ഫിക്സ് ചെയ്യുക എപ്പോഴും ബഹുവചനം. ഇനി വി ഞങ്ങൾ എന്ന് പറഞ്ഞാൽ അത് ബഹുവചനമാണ്, ഒന്നിൽ കൂടുതൽ ആൾക്കാരാണ്, ധൈര്യമായിട്ട് ചേർക്കുക ആർ ആണെന്ന് പറയാൻ വേണ്ടി. ദേ ഒന്നിൽ കൂടുതൽ ആൾക്കാരാണ്, ബഹുവചനമാണ്, ധൈര്യമായിട്ട് ചേർക്കുക ആർ ആണ് അല്ലെങ്കിൽ ആകുന്നു എന്ന് പറയാൻ വേണ്ടി. മുകേഷ് ഒരാളുടെ പേരാണ്, ഏകവചനമാണ്, ചേർക്കുക is. Mukesh and Anil രണ്ട് പേരാണ്, ബഹുവചനമാണ്, ചേർക്കുക ബഹുവചനമായ ആർ.
ക്ലിയർ അല്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ നമുക്ക് ആണ് അല്ലെങ്കിൽ ആകുന്നു എന്ന് പറയാൻ വേണ്ടി ഈ രസകരമായിട്ട് ഈ ഒരു കാര്യങ്ങൾ ഉപയോഗിക്കുന്ന കാര്യങ്ങൾ വളരെ എളുപ്പമാണ്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഏതൊരു കാര്യം ഇങ്ങനെ പറയാൻ വേണ്ടി ഞാൻ ഇന്നതാണ്, അല്ലെങ്കിൽ കൊൽക്കത്ത ഒരു സിറ്റിയാണ്, അപ്പോൾ അതൊക്കെ നമുക്ക് വർക്ക്ഷീറ്റിൽ വരും അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ. അത് നിങ്ങൾ ചിന്തിച്ച് സോൾവ് ചെയ്യുക, ആണ് അല്ലെങ്കിൽ ആകുന്നു എന്ന് പറയാൻ വേണ്ടി. എക്സാമ്പിൾ, കൊച്ചി എന്നൊരു സിറ്റിയെ പറ്റി, കൊച്ചി ഒരു വലിയ നഗരമാണെന്നാണ് ഞാൻ പറയുന്നെങ്കിൽ Kochi is a big city എന്ന് വേണം നിങ്ങൾ പറയാൻ വേണ്ടി. കാരണം കൊച്ചി ഒരു സിറ്റിയുടെ പേര്, കൊച്ചിയും ട്രിവാൻഡ്രവും വലിയ സിറ്റികളാണ് എന്നാണ് ഞാൻ പറയുന്നെങ്കിലോ രണ്ട് സിറ്റികളുണ്ട്, അപ്പം ആർ ഉപയോഗിക്കുക. ആ ഐയുടെ കൂടെ മാത്രം, ഞാൻ എന്ന് പറയുമ്പോൾ മാത്രം. ഓക്കെ, അതുകൊണ്ട് അതിൽ വേറൊരു ഡൗട്ട്സും നിങ്ങൾക്ക് വേണ്ട. സോ ആണ് അല്ലെങ്കിൽ ആകുന്നു എന്ന് പറയാൻ വേണ്ടി ഇത് നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഇങ്ങനെ ഉപയോഗിക്കാവുന്നതാണ്. സോ അടുത്ത ക്ലാസ്സിൽ ഇതുപോലെ തന്നെ നമുക്ക് അത്യാവശ്യമായിട്ടുള്ള ഉണ്ട് എന്ന് പറയാവുന്ന ഒരു ടോപ്പിക്കാണ്. അത് നമുക്ക് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കേണ്ട ആവശ്യമുള്ളൊരു ക്ലാസ്സും കൂടിയാണ്. അതുകൊണ്ട് അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും അതായിട്ട് കണ്ടുമുട്ടാം. സോ എല്ലാവർക്കും ഈ ക്ലാസ് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് is, am, R, അല്ലെങ്കിൽ നമ്മളിതിനെ ബി ഫോമുകൾ എന്നാണ് വിളിക്കുന്നത്. ബി എന്ന് പറഞ്ഞാൽ ആകുന്നു, ആണ് എന്നാണ് അർത്ഥം. ആകുന്നു, ആണ് എന്ന് പറയാൻ വേണ്ടി നമുക്ക് ഒരുപാട് വാക്കുകളുണ്ട്. അതിനകത്തെ പ്രസന്റിൽ, വർത്തമാനകാലത്തിൽ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ പറയാൻ ഉപയോഗിക്കുന്ന വാക്കുകൾ മൂന്നെണ്ണം ആകുന്നു അല്ലെങ്കിൽ ആണെന്ന് പറയാൻ വേണ്ടി. അത് is, am, R ആണ്. ഇത് നമ്മൾ വളരെ വ്യക്തമായിട്ട് പഠിച്ചു കഴിഞ്ഞു. ഇന്ന് നമ്മൾ നോക്കുന്ന ഓൾ ഫോംസ് ആണ്. Is, am, ആറിന്റെ നെഗറ്റീവും ക്വസ്റ്റ്യൻസും നെഗറ്റീവിന്റെ ക്വസ്റ്റ്യനും എങ്ങനെയാണ് നിർമ്മിക്കേണ്ടത് എന്നാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. ഇത് നിങ്ങൾ ഓൾറെഡി ഈ പല ക്ലാസ്സുകളും ഡു ഡസിൻ്റെയും അങ്ങനെ ഒരുപാട് ക്ലാസ്സുകൾ കംപ്ലീറ്റ് ആയതും കൊണ്ട് ഇത് വളരെ എളുപ്പമായിട്ട് തന്നെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. നമുക്കൊരു ബുദ്ധിമുട്ടായിട്ടോ പാടായിട്ടോ ഒന്നും ഫീൽ ചെയ്യില്ല. എനിവേ, ഇപ്പം നോർമലി നമ്മൾ നോക്കിയ രീതിയാണ് പോസിറ്റീവ് സെൻറ്റൻസ് നേരത്തെ തന്നെ, അല്ലേ? അപ്പം ആകുന്നു അല്ലെങ്കിൽ ആണ് എന്ന് പറയാൻ വേണ്ടി Am, is, R ഉപയോഗിക്കാം. അപ്പം ഇവിടെ എല്ലാം നമ്മൾ ആണ് എന്ന് പറയാൻ വേണ്ടിയാണ്, ആണ് എന്ന് പറയാൻ വേണ്ടി തന്നെയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഈ സബ്ജക്റ്റ് അനുസരിച്ച് ആം ഉപയോഗിക്കേണ്ട ഐയുടെ കൂടെ മാത്രമാണ് എന്ന് നമുക്കറിയാം, അല്ലേ? അപ്പൊ അതുകൊണ്ട് ആണ് എന്ന് പറയാൻ വേണ്ടി ഐ എന്നുള്ള ഈ ഒരു പ്രൊനൗൺ അല്ലെങ്കിൽ സർവനാമത്തിനോടൊപ്പം എപ്പോഴും ഉപയോഗിക്കേണ്ട ഐ ആണ്. ആദ്യത്തെ സെന്റൻസ് ഞാനൊരു ടീച്ചറാണ് എന്ന് പറയുമ്പോൾ നമ്മൾ എങ്ങനെയാ അത് പറയണ്ടേ? I am a teacher, I am a teacher എന്നാണ് നമ്മളത് പറയേണ്ടത്. ഞാനൊരു ടീച്ചറാണ്, I am a teacher. ഞാനൊരു ടീച്ചറാണോ? അടുത്ത ക്വസ്റ്റ്യൻ ആണ്, പോസിറ്റീവിന്റെ ക്വസ്റ്റ്യൻ. ഞാൻ ടീച്ചറാണെന്ന് പറയുമ്പോൾ പോസിറ്റീവ് സെന്റൻസ്, അതിന്റെ ക്വസ്റ്റ്യൻ ഞാൻ ടീച്ചറാണോ എന്ന് പറയുമ്പോഴോ ജസ്റ്റ് ആം ആൻഡ് I ഒന്ന് വൈസ് വേഴ്സ തിരിച്ചിട്ടാൽ മതി. അപ്പം Am I a teacher എന്നുള്ളതാണ് അതിന്റെ ക്വസ്റ്റ്യൻ. ഞാനൊരു ടീച്ചറാണോ എന്നാണ് അതിന്റെ അർത്ഥം. ഇനി അടുത്തത് നെഗറ്റീവ് സെന്റൻസ്. ഞാനൊരു ടീച്ചർ അല്ല എന്നങ്ങനെ പറയുക? I am not a teacher, I am not a teacher. നമുക്ക് ഷോർട്ടായിട്ട് ആമിന്റെ കൂടെ എൻ ഇട്ടിട്ട് അപ്പോസ്ട്രോഫി Amn,'t a teacher എന്ന് വേണമെങ്കിൽ നമുക്കിത് എഴുതാം. എല്ലാം സെയിം ആണ്.
ഞാനൊരു ടീച്ചർ അല്ലേ?
Am I not a teacher എന്നാണ് നമ്മൾ പറയേണ്ടത്. ഷോർട്ട് ഫോമിൽ എഴുതുമ്പം ആമും നോട്ടും ഒരുമിച്ച് ഫ്രണ്ടിലേക്ക് എടുത്ത് ഷോർട്ട് ഫോം നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന Amn't I a teacher എന്നാണ്. ആം നോട്ടിൻ്റെ ഷോർട്ട് ഫോമാണ് Amn't എന്നുള്ളത്. പക്ഷേ അത് ഫുൾ ഫോമായിട്ട് എഴുതുമ്പം am I not a teacher എന്ന് വേണം നമ്മൾ എഴുതുവാൻ വേണ്ടി.
ഇനി അടുത്തതായിട്ട് ഈസ് ആണ്, ആണ് അല്ലെങ്കിൽ ആകുന്നു എന്ന് പറയുന്ന നെക്സ്റ്റ് ബി ഫോം പ്രസന്റിലെ. അപ്പോൾ ഇത് നമുക്ക് പറയാൻ വേണ്ടി നോർമലി നമുക്ക് എല്ലാം നോക്കാം. കാരണം ഈസ് ഉപയോഗിക്കേണ്ടത് മൂന്ന് പ്രൊനൗണുകളുണ്ട്. ഒന്ന് ഹി, രണ്ടാമത്തേത് ഷീ, മൂന്നാമത്തേത് ഇറ്റ്, നാലാമത്തേത് ഒരു നൗണാണ്, നാമമാണ്, ഒരാളുടെ പേര് മാത്രം, സിംഗുലറായിട്ട് ഒരാളെ മാത്രം ഉദ്ദേശിക്കുമ്പോഴാണ് നമ്മളത് ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇതിപ്പോൾ ഒരാളുടെ പേരാകാം അർജുൻ പോലെ, അല്ലെങ്കിൽ ഒരു കുട്ടി എന്നാകാം, ചൈൽഡ് എന്നാകാം, കുട്ടികളല്ല കുട്ടി, ഒരാൾ. അപ്പം അങ്ങനെയൊക്കെ ഇതിൻ്റെ കൂടെയൊക്കെ നമുക്ക് ഉപയോഗിക്കാം അല്ലേ? അപ്പോൾ ഓരോന്നിൻ്റെ ഓരോ എക്സാമ്പിളായിട്ട് നമ്മൾ നോക്കുന്നത്. അവളൊരു ഡോക്ടറാണ് ആദ്യമായിട്ട്. ഓക്കെ, അപ്പോൾ അവൾ ഒരു ഡോക്ടർ. അപ്പം അവൾ ഷീ സബ്ജക്റ്റായിട്ട് വരുമ്പം ആണ് എന്ന് പറയാൻ വേണ്ടി ഈസ് ആണ് ഉപയോഗിക്കേണ്ടത്. അതുകൊണ്ട് അവളൊരു ഡോക്ടറാണെന്ന് പറയുമ്പോൾ she is a doctor. Second sentence, അവനൊരു വക്കീൽ ആണോ? ചോദ്യമാണ്, നെഗറ്റീവ്. അപ്പം എല്ലാ സബ്ജക്റ്റുകളും ഉൾപ്പെടുത്തിയത് കൊണ്ട് നമ്മൾ അടുത്ത ക്വസ്റ്റ്യനിൽ അങ്ങനെ ചോദിക്കുന്നതേ ഉള്ളൂ. അവനൊരു വക്കീലാണോ? അപ്പം ഇത് പോസിറ്റീവ് ക്വസ്റ്റ്യൻ ഇതാണല്ലോ, സെന്റൻസ് ആണല്ലോ, അതിൻ്റെ ക്വസ്റ്റ്യൻ ആണ്. അവനൊരു വക്കീലാണോ? അപ്പം is he a doctor, is he a lawyer, is he a lawyer. അവളൊരു ഡോക്ടർ ആണോ എന്നാണ് ചോദിക്കുന്നതെങ്കിൽ എങ്ങനെ വരുമായിരുന്നു? ഈസ് ഫ്രണ്ടിൽ വരും, is she A doctor എന്നാണ് ചോദിക്കേണ്ടത്. ഓക്കെ, ഇനി അടുത്തത് അല്ല എന്നാണ് പറയേണ്ടത് അല്ലേ? നെഗറ്റീവ് സെന്റൻസ് നോക്കണ്ടേ. അപ്പം നമുക്കത് ഒരാളുടെ പേരാണ് നമ്മളിരിക്കുന്നത്. അപ്പം ഒരാളുടെ സിംഗുലർ നെയിം. അപ്പം അർജുൻ എൻ്റെ സഹോദരനല്ല, അല്ല എന്ന് പറയുന്ന നെഗറ്റീവ് സെന്റൻസ് ആണ്. അപ്പം അർജുൻ എൻ്റെ സഹോദരനല്ല എന്ന് പറയുമ്പോൾ നമ്മൾ എങ്ങനെ പറയണ്ടേ? അർജുൻ is not, ഒരു നോട്ടും കൂടെ നമ്മൾ ആഡ് ചെയ്യണം. പോസിറ്റീവ് സെന്റൻസും നെഗറ്റീവ് സെന്റൻസും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഈസ് കഴിഞ്ഞിട്ടൊരു നോട്ടും കൂടെ വരും നെഗറ്റീവിൽ, അത്രമാത്രം. അപ്പോൾ Arjun is not my brother. So that means ഇതൊരു നെഗറ്റീവ് സെന്റൻസ് ആണ്. ആൻഡ് നെഗറ്റീവിൻ്റെ ക്വസ്റ്റ്യൻ എങ്ങനെയാണ് ഫോം ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇതൊരു പക്ഷിയല്ലേ, ഇതൊരു പക്ഷിയല്ലേ, ഇത് അല്ലെങ്കിൽ അതെന്ന് പറയാൻ വേണ്ടി നമ്മൾ ഒരു സർവനാമമായിട്ട് പ്രൊനൗണായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന വാക്ക് ഇറ്റാണ്. അതുകൊണ്ട് തന്നെ isn't it a bird. Is not എന്ന് പറഞ്ഞാൽ Isn't എന്ന് പറഞ്ഞാലും ഒരേ ഇതാണ്, ഷോർട്ട് ഫോം ആണ് Isn't. ഇത് ഫുൾ ഫോം, ഇത് ഷോർട്ട് ഫോം. ഓക്കെ, അപ്പം അങ്ങനെ, അപ്പം അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഒരു പ്രൊനൗണും കൂടെ ഉണ്ട്. അപ്പം എന്ത് നിങ്ങൾക്ക് മനസ്സിലായത്? ആമിൻ്റെ കൂടെ ഐയും ഈസിൻ്റെ കൂടെ he she ഇറ്റും ഒക്കെ ഉപയോഗിക്കാം. നമുക്കിനിയും ആറിൻ്റെ അതും കൂടെ നമുക്ക് നോക്കാം. സോ ഇനി അടുത്ത പ്രൊനൗണാണ് ആർ. ഞങ്ങൾ സഹോദരിമാരാണ്. ആദ്യത്തെ ഒരു സെൻറ്റൻസ് നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്ക് ആർ ഉപയോഗിക്കേണ്ടത് ഒരു പ്ലൂറൽ സബ്ജക്റ്റുകളുടെ കൂടെയൊക്കെ ആർ തന്നെയാണ് അല്ലേ? പ്ലൂറൽ എന്ന് പറയുന്നാൽ ഒന്നിൽ കൂടുതൽ ആൾക്കാരെ വിളിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ആൾക്കാരെ പറ്റി ബഹുവചനമായിട്ടുള്ള പരാമർശിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നൊരു സബ്ജക്റ്റുകൾ. ഇപ്പം ഇവിടെ നമുക്ക് വി എന്ന് പറഞ്ഞാൽ ഞങ്ങളാണ്, ഒന്നിൽ കൂടുതൽ ആൾക്കാർ. ദേ ഒന്നിൽ കൂടുതൽ ആൾക്കാരാണ്, അവർ. അതുപോലെ തന്നെ രണ്ട് പേരുകൾ അപ്പോൾ നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ യു, യു രണ്ട് രീതിയിലും ഉണ്ട്. എന്ന് പറഞ്ഞാൽ യു വരുമ്പം നീ ഒരാളാണെങ്കിൽ, എൻ്റെ മുമ്പിലുള്ള ആൾ ഒന്നാണെങ്കിലും അതിൻ്റെ കൂടെ ചേർക്കേണ്ടത് ആറ് തന്നെയാണ്. അതേ സമയത്ത് ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ട് എൻ്റെ മുമ്പിൽ. അപ്പം നീ, നിങ്ങൾ എന്നൊക്കെ വിളിക്കുന്ന ഈ രണ്ടിനും നമ്മൾ ഉപയോഗിക്കുന്ന കോമൺ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു പദമാണ് ഈ പറയുന്ന ആർ. ഓക്കെ, ഫസ്റ്റ് സെൻറ്റൻസ് ഞങ്ങൾ സഹോദരിമാരാണ്. ഇതൊരു പോസിറ്റീവ് സെൻറ്റൻസ് ആണ്. അപ്പോൾ നോർമലി നമുക്കറിയാം നമ്മൾ പറയേണ്ടത് എങ്ങനെയാണ്? വി ആർ സിസ്റ്റേഴ്സ് എന്നാണ്. We are sisters common ആയിട്ട് തന്നെ. അടുത്തത് അവർ ക്വസ്റ്റ്യൻ, പോസിറ്റീവിൻ്റെ ചോദ്യം. അവർ സഹോദരിമാരാണോ എന്നാണ് ചോദ്യം. അവർ സഹോദരിമാരാണോ? അപ്പോൾ നമ്മളതെങ്ങനെ ചോദിക്കണം? Are they sisters എന്നാണ് ചോദിക്കേണ്ടത്. അപ്പോൾ ആർ ഫ്രണ്ടിൽ വരും. Okay, are they sisters. വിനീതും യാസീനും എൻ്റെ കൂട്ടുകാരല്ല. അപ്പോൾ രണ്ട് പേരുകളുണ്ട്, അപ്പോഴും ആർ തന്നെയാണല്ലോ. എൻ്റെ കൂട്ടുകാരല്ലെന്നാണ്, അപ്പം നെഗറ്റീവ് സെൻറ്റൻസ് ആണ്. അപ്പം വിനീതും യാസീനും എന്ന് പറയുമ്പോൾ Vineeth and Yaseen are not my friends. അല്ല എന്ന് പറയുന്നതും കൊണ്ട് are not ഉപയോഗിക്കണം. കൂട്ടുകാർ എന്നുള്ളത് എൻ്റെ എന്ന് പറയുന്നത് മൈ, കൂട്ടുകാർ എന്ന് പറയുന്നത് friends. So Vineeth and Yasin are not my friends. നിങ്ങളൊരു പത്രപ്രവർത്തകനല്ലേ, നിങ്ങളൊരു പത്രപ്രവർത്തകനല്ലേ എന്നാണ്. അപ്പോൾ ഒരു നെഗറ്റീവ് ചോദ്യമാണത്. നെഗറ്റീവ്, നിങ്ങളൊരു പത്രപ്രവർത്തകനാണോ എന്ന് ചോദിച്ചാൽ അത് പോസിറ്റീവ് ക്വസ്റ്റ്യനും, അല്ലേ എന്ന് ചോദിച്ചാൽ നെഗറ്റീവുമാണ്. അപ്പോൾ അത് നമുക്ക് എങ്ങനെ ചോദിക്കാം? അപ്പം നിങ്ങളെന്നാണ്. അപ്പം യു, അപ്പം aren't you a journalist, aren't you a journalist എന്ന് നമുക്കത് ചോദിക്കാം. അതുപോലെ തന്നെ നിങ്ങൾ വിദ്യാർത്ഥികളാണ്. അപ്പോൾ ഇവിടെ യു എന്ന് പറയുന്നത് ഒരാളെ പറ്റി, ജേർണലിസ്റ്റ് ഒരാളെ പറ്റി നമ്മൾ വിളിക്കുന്നൊരു ഇതാണ്. ഒരാളെയാണ് നമ്മൾ യു എന്നുള്ള പദത്തിലൂടെ ഉദ്ദേശിക്കുന്ന ഒരാളെ. ഇവിടുത്തെ യു ഒരാളല്ല, ഒന്നിൽ കൂടുതലാണ്. അതെങ്ങനെയാണ് നമുക്കിവിടെ മനസ്സിലാകുന്നത്? ഇവിടെ നമുക്ക് ഒരാളാണ് ജേർണലിസ്റ്റ്, ഒരാളെയാണ് എ ജേർണലിസ്റ്റ് എന്നാണ്. അപ്പോൾ ഒരു ജേർണലിസ്റ്റിനെയാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ നമ്മൾ സ്റ്റുഡൻസ് എന്നുള്ള വാക്കാണ്, അല്ലെങ്കിൽ വിദ്യാർത്ഥികളാണ്. സ്റ്റുഡൻസ് എന്ന് പറയുമ്പോൾ ഒന്നിൽ കൂടുതൽ ആൾക്കാരാണ്. അപ്പൊ നമുക്കറിയാം ഈ യു ഉദ്ദേശിക്കുന്ന ഒരാളെയല്ല, ഒന്നിൽ കൂടുതൽ ആൾക്കാരെയാണ്. അപ്പൊ ഇത് ഏകവചനമായ യുവും ഇത് ബഹുവചനമായ യുവുമാണ്. വാക്കൊന്ന് തന്നെ, പക്ഷെ ഇത് പ്ലൂറലും സിംഗുലറും ഒരേ വാക്കായത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളിൽ ഇത് മനസ്സിലാക്കേണ്ടേ വരുന്നത്. രണ്ട് വാക്കുകൾ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമായിരുന്നു. ഇപ്പം I, V പോലെ, അല്ലെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ he, she ഒക്കെ സിംഗുലർ ആണെങ്കിൽ ദേ ആണ് പ്ലൂറൽ. അപ്പൊ അതുപോലെ, പക്ഷേ ഇതിനകത്ത് മാത്രം അങ്ങനെയില്ല. യു സിംഗുലർ, യു പ്ലൂറൽ, അപ്പോൾ ഒരേ വാക്ക് തന്നെയാണ്. അപ്പം ആറിൻ്റെ, അപ്പോൾ ഇവിടെ നമുക്ക് you are students എന്നാണ്. നിങ്ങൾ വിദ്യാർത്ഥികളാണ് എന്ന് പറയുമ്പം you are students എന്നാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇപ്പം നിങ്ങൾക്ക് ഒരു is Am R ഒക്കെ ചേർത്ത് ഒരു ചോദ്യം ചോദിക്കുന്നതും ഒരു നെഗറ്റീവ് സെന്റൻസ് നിർബന്ധിക്കുകയൊക്കെ മനസ്സിലായില്ലേ? അപ്പൊ പെട്ടെന്ന് നമുക്ക് നീ ഡോക്ടർ അല്ലേ, Aren't you doctor? അവൾ ഡോക്ടർ അല്ലേ? അപ്പം isn't she a doctor അല്ലെങ്കിൽ is not she a doctor? ഷോർട്ടായിട്ടാണെങ്കിൽ isn't she a doctor എന്ന് നമുക്ക് ചോദിക്കാം. അവൻ ഡോക്ടറാണ്, he's a doctor. അവൻ ടീച്ചറാണ്, he's a teacher. അവൻ എഞ്ചിനീയർ ആണ്, he's an engineer, he's an engineer. Okay, അപ്പം നമുക്ക് അങ്ങനെയൊക്കെ നമുക്കിതിനെ ചോദിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കിപ്പം is, Am, are ഉപയോഗിക്കുന്ന എല്ലാ കാര്യങ്ങളും ഇതോടെ നമുക്ക് കംപ്ലീറ്റ് ചെയ്തു. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതാണ് നമ്മുടെ is, Am, ആറിൻ്റെ ഓൾ ഫോം അല്ലെങ്കിൽ ബി ഫോമിൻ്റെ പ്രസന്റിൽ ഉപയോഗിക്കുന്ന എല്ലാ ഫോമും എന്ന് പറയുന്നത്. Okay, so meet you in next class. Till then, bye bye.